നമസ്കാരം, ഞാൻ ജോബി ചോന്നമണ്ണ്.
ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം റമി മനു.
അല്ല റമി, നമ്മുടെ പേര് പറഞ്ഞ് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഈ Chirakekaren Glass House ഫ്രണ്ടിൽ നമ്മൾ നിൽക്കണേ.
ആ അല്ല, ഇവിടെ കേരളത്തിലെ ഏറ്റവും വലിയൊരു അടിപൊളി ഫെസ്റ്റ് നടക്കുന്നുണ്ട്, Lock fest.
എന്തിനാ അവിടെ നിൽക്കണേ? ഉണ്ട് എന്ത് രസാ? Offer ഉണ്ടാ?
ഇഷ്ടം പോലെ.
അന്നൊരു കാര്യം ചെയ്യ്, നേരെ നമുക്ക് ആ ഓഫറും കാണാം ഫെസ്റ്റും കാണാം.
ആ വാ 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 ജോബി ചേട്ടാ, ഈ മാസം ഒന്നാം തീയതി മുതൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി വരെയാണ് ഈ ലോക്ക് ഫെസ്റ്റ് ഇവിടെ ഉള്ളത്.
വായോ. ആ അതെ അല്ലേ? അപ്പൊ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് അവസാന നിമിഷമാകുമ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിലായിരിക്കും ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസിൽ വമ്പിച്ച ഓഫറായിട്ട് ലോക്ക് ഫെസ്റ്റ് നടത്തുന്നത്. അപ്പൊ ഇതിന്റെ വിലയൊക്കെ എത്ര പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി എൺപത്തി
ഇതിന്റെ വില വരുന്നത്, അയ്യോ ജോബി ചേട്ടാ, ഇത് ഇതിന്റെ കോഡ് നമ്പർ ആണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ഇതാണ്, രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാല് രൂപ
നാല്. അപ്പൊ ഇതിന് ശരിക്കും വില നാലായിരത്തി ഒരുന്നൂറ്റി, അത് ഈ വിലക്കാണ് നമ്മൾ കൊടുക്കണത്.
ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഓഫർ പ്രൈസിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാല് രൂപയ്ക്ക് ഇത് പർച്ചേസ് ചെയ്യാം.
അതും ബ്രാൻഡഡ് കമ്പനി. ഇത് ഏതാ കമ്പനി?
യേൽ എന്നാണ് ഈ ബ്രാൻഡിന്റെ പേര്.
ആ
അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ക്രാക്ടോസ് എന്നാണ് ഈ മോഡലിന്റെ പേരൊക്കെ. പല ഷെയ്ഡ്സിലും കളർ കോമ്പിനേഷൻസിലൊക്കെ ഇത് അവൈലബിൾ ആണ്.
ഓക്കെ, ഇത് പല കളറിലും ഉണ്ടല്ലേ?
ഒന്ന് തിരിച്ചു നോക്കിക്കേ, ഏത് ഏത് ലോക്ക് ഉണ്ടായാലും നമുക്കതൊരു ടെൻഡൻസിയാണ് ഇങ്ങോട്ടേക്ക്.
നല്ല തിരിക്കാട്ടോ. അപ്പൊ ഞാൻ അപ്പൊ ഇത് എങ്ങടെ തിരിക്കാൻ നോക്കട്ടെ. അതെ, ഒന്ന് തിരിച്ചു, രണ്ടും തിരിക്കാം.
ആ ഇനിയും ഇനിയും നമുക്ക് തിരിക്കാം. ആ ടു ടേൺ എന്നാ ഇതിന്റെ പേര്, two turn two turn.
ഓക്കെ, to okay. ഇത് കഴിഞ്ഞിട്ടൊന്നും ഇല്ലല്ലേ? കണ്ടോ, ഒരുപാട് ആൾക്കാരാണ് ഈ ഫെസ്റ്റോട് അനുബന്ധിച്ച് ഇത് ഇവിടെ വന്ന് സെലക്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നത്.
അതെ അതെ.
ഇതവിടെ വേറെ ഐറ്റംസ് ഉണ്ടല്ലോ പല.
ഇത് നമുക്ക് ഹാൻഡിലിനെ കുറിച്ചാണ്.
ആ
ഇതിൽ ഏത് വേണേൽ നമുക്ക് സെലക്ട് ചെയ്യാം, ഏത് കളേഴ്സ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. Up to fifty percentage off ആണ് സെപ്റ്റംബർ പതിനഞ്ച് വരെ ലോക്ക് ഫെസ്റ്റിലുള്ളത്.
അതെ അല്ലേ? അതാ കണ്ട, ഇത് ദേ ഇങ്ങനെ പല ഡിസൈനിലും പല കളറിലും ഇതാ ഇങ്ങനെ ഇവിടെ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്,
അപ്പൊ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം.
ഒരുപാട് അവൈലബിൾ ആണ്.
അപ്പൊ നൂറ് കണക്കിന് കളറിലും ഡിസൈനിലും ഉള്ള ഒരുപാട് ലോക്കുകളാണ് ഇവിടെ ഉള്ളത്. ഇത് മുഴുവൻ പരിചയപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞാൽ റമി നമുക്ക് സമയം പോരാണ്ട് വരുമെന്ന്.
അത് അത് ഇഷ്ടം പോലെ എപ്പിസോഡുകൾ പോകുന്ന ഒരു പരിപാടിയായി മാറും.
ഓക്കെ, അപ്പൊ ഒരു കാര്യം ചെയ്യ്, അടുത്ത് നമുക്ക് പരിചയപ്പെടാം.
ആ ഇത് ക്യൂബ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ്.
ആ
ക്യൂബ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു പ്രത്യേകത, ഇത് നമുക്ക് ടു സൈഡ് ലോക്കാണ്.
ഉവ്
ഇത് വൺ സൈഡ് ലോക്കും വൺ സൈഡ് നോബും ആണ്. അതാണ് എനിക്ക് ഇത് ഇത് കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു ടെൻഡൻസി ഇങ്ങനെ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്.
ആ
ഇത് ഇതിന്റെ കൂടെ നല്ല വെയിറ്റ് ഉണ്ട്.
ഇതിനൊക്കെ നല്ല വെയിറ്റും ഉണ്ട്.
പതിനഞ്ച് വർഷമാണ് ഈ ബ്രാൻഡിന്റെ വാറണ്ടി. അത് മാത്രമല്ല
ആ ഇത് എനിക്ക് തോന്നുന്നു ഇത് രണ്ടും കൂടി ഹാൻഡിൽ അടക്കമാണോ ഈ ഒരു വില എന്ന് പറയുന്നത്?
ഒരുമിച്ചാ ഒരുമിച്ചാണ്. ഇതിന്റെ വില വെറും മൂവായിരത്തി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ.
അതായത് ശരിക്കും വില അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയെന്ന് മൂവായിരത്തി അമ്പത് രൂപയ്ക്ക് ഈ ഓഫറിനോടനുബന്ധിച്ച് കൊടുക്കും.
പർച്ചേസ് ചെയ്യാം. ഇത് ജെറ്റ് ബ്ലാക്ക് ആണ്, നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ്.
ആ അതെ അല്ലേ?
എല്ലാവർക്കും ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ബ്ലാക്ക് കളേഴ്സിലുള്ള ലോക്കും അതുപോലെയുള്ള സിസ്റ്റമൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പൊ ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസിൽ അപ് ടു ഫിഫ്റ്റി പെർസെന്റേജ് ഓഫിൽ നമുക്ക് ഈ പ്രൊഡക്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്യാം.
ഓക്കെ, കിട്ടും.
ജോബി ചേട്ടാ, വെറും അൻപത് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ള ലോക്കുകൾ ഇവിടെ ഉണ്ട്.
ആ ഒരു ലക്ഷം രൂപയുടെ ലോക്കാ.
ആ
നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതൊക്കെ സാധാരണക്കാരായ ആൾക്കാർ, അവർക്കൊക്കെ മേടിക്കാൻ പറ്റുമോ?
ആയിക്കോട്ടെ. ജോബി ചേട്ടാ എങ്ങനെ ഐഫോൺ വാങ്ങിച്ചേ അല്ലേ?
ഞാൻ ലോൺ എടുത്താ മേടിച്ചേ. ആ
അപ്പൊ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഫോൺ ആവട്ടെ, ടി വി ആവട്ടെ, ഫ്രിഡ്ജ് ആവട്ടെ, വാഷിംഗ് മെഷീൻ ആവട്ടെ, കാർ ആവട്ടെ, ഇതൊക്കെ നമ്മൾ വാങ്ങുന്ന ഇ എം ഐയിലല്ലേ?
ഓക്കെ, അപ്പൊ ഇതിന്റെ ശരിക്കും വില എന്ന് പറയുന്നത് എത്രയാ?
ഇതിന്റെ വില വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് ഇ എം ഐയിൽ അവൈലബിൾ ആണ്.
ഏ
അയ്യായിരം രൂപ മുതലുള്ള എല്ലാ പ്രൊഡക്ട്സും നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇ എം ഐയിൽ അവൈലബിൾ ആയിരിക്കും.
ബാക്കി സാധനങ്ങളൊക്കെ എങ്ങനെയാ ഇവിടുത്തെ ലോണിന്റെ സൗകര്യങ്ങള്?
ലോണിന്റെ സൗകര്യങ്ങളെല്ലാം തന്നെ അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും, ഇപ്പൊ ഗ്ലാസ് ആവട്ടെ, Chirakekaren Glass House എന്നാണല്ലോ പേര്, ഇപ്പൊ ഗ്ലാസ് ആവട്ടെ, ഇനി പ്ലൈവുഡ് ആവട്ടെ, മൾട്ടിവുഡ് ആവട്ടെ, ഇതുപോലുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ലോക്കുകളാവട്ടെ, എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഇ എം ഐ ഫെസിലിറ്റി ഉണ്ട്.
ഏ അതെ, അത് തന്നെയല്ല, സമ്മാനങ്ങളുണ്ടല്ലോ.
പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളും ഉണ്ട്.
ഒരു കാര്യം ചെയ്യ്, നമ്മൾ തന്നെ ഇതിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കണ്ട.
ആ
അഖിലേ വായോ.
അഖിലേ,
അതായത് ഈ ഒരു ഡോറിന്റെ അല്ലെങ്കിൽ ഈ ലോക്കിന്റെ പേരെന്ന് പറഞ്ഞേ.
ഇത് Luna Pro Plus.
ആ അതെ, ഇതെങ്ങനെ പ്രവർത്തിപ്പിക്കാന്നെന്ന് പറഞ്ഞു തരുമോ?
ലൂണ പ്രോ പ്ലസ്. ആ
ഇത് നമുക്ക് ഒരു ഫൈവ് ഓപ്ഷൻസ് ഉണ്ട്
ആ
ആ
മെയിൻലി.
അഞ്ച് ഓപ്ഷൻ ഇത് പ്രവർത്തിപ്പിക്കാൻ.
അഞ്ച് ഓപ്ഷൻ ഉണ്ട്. ഓ അതായത് നോർമലി
ആ ആ
പിന്നുണ്ട്,
ആ ഡിജിറ്റൽ ആണ് കംപ്ലീറ്റ്.
ആ ആ
ഫുള്ളി കംപ്ലീറ്റ് ഡിജിറ്റലാണ്.
ഓക്കെ ഓക്കെ.
ഫിംഗർ പ്രിന്റ് ഉണ്ട്,
ആ
ആ ആ
R F I D card ഉണ്ട്, അതുകൂടാണ്ട് മെക്കാനിക്കൽ കീ ഉണ്ട്.
ഏ ഏ
ആ
ഇൻ കേസ് വേറൊരു അഡീഷണൽ ഫീച്ചർ ഉണ്ട്,
ആ
ഏ
ഫേസ് I D recognition.
Face I D.
അതും ഇതിൽ ചെയ്യാൻ പറ്റൂ?
ഓ പിന്നെ അതായത് നമുക്ക് നോർമലി ഫോട്ടോ ക്യാപ്ചറിങ് അല്ല വരുന്നത്,
ഓ
ഉവ്വ്.
ആ
റെറ്റിന സ്കാനിങ് വരുന്നത്.
ആ
നിങ്ങളൊരു മാസ്ക് വെച്ചിട്ടോ ഒരു ഹെൽമെറ്റ് വെച്ചിട്ടോ വന്നാൽ പോലും നിങ്ങളുടെ ഫേസ് I ഡിയിൽ എടുക്കും.
ഓക്കെ,
അതിന്റെ നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കണം അല്ലേ? അടിച്ച് സ്റ്റാർ അടിച്ചു, ദേ ലോക്ക് തുറന്നുടാ. അതിന്റെ ബാക്ക് വശല്ലേ?
ഓപ്പണായി. ഇതതിന്റെ ബാക്ക്.
ഞാൻ ഇതാണ് ബാക്ക് സെറ്റ് വരുന്നത് നമുക്ക്.
ഓക്കെ ഓക്കെ.
ഓക്കെ, അത് കഴിഞ്ഞ് വീണ്ടും മടക്കി കഴിയുമ്പോ സാധനം പഴയ അവസ്ഥയിലേക്ക് എത്തും അല്ലേ?
യെസ്.
ദാ ലോക്കായി.
ആ ജോബി ചേട്ടാ, ചുരുക്കി പറഞ്ഞാലേ ഈ പ്രൊഡക്റ്റ് തൃശ്ശൂർ ജില്ലയിലെ ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസിൽ നിന്ന് മാത്രമേ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ വേറെ എവിടെ ഈ ഒരു ബ്രാൻഡഡ് കമ്പനി കിട്ടില്ല.
വേറെ എവിടെയും തൃശ്ശൂർ ചെന്നാൽ ഈ പ്രൊഡക്റ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. അതെ, ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ഏ
ഈ പ്രൊഡക്റ്റ് നമുക്ക് സീറോ പെർസെന്റേജ് ഫിനാൻസിൽ അവൈലബിൾ ആയിരിക്കും, ഇ എം ഐ.
ഇത് നമുക്ക് കിട്ടും.
ആ ജോബി ചേട്ടാ, ഇത് നോക്കി, കുതിര.
ആ അതായത് കണ്ട പല വലിപ്പത്തിലും പല ഡിസൈനിലുള്ള, അല്ല കുതിരയ്ക്കൊക്കെ ഒരേ ഡിസൈൻ തന്നെയാ അല്ലേ?
ആ അതെ അതെ. പക്ഷെ ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കുതിരയെ കാണുന്നത്.
ഞാനും ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം കണ്ടത്. മിക്കവാറും ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന അത് തന്നെയല്ല, ഇതിൽ പല ഡിസൈനിലും ഈ ഒരു സംഭവം പല.
എല്ലാവർക്കും ഇത് ബ്രാസിലും എസ് എസിലുമാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ഉവ്വ
അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വെറും രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ഉവ്വ്.
ബട്ട് ഓഫർ പ്രൈസ് ആയിട്ട് വെറും ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ കുതിരയെ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം.
അതായത് ഈ പറഞ്ഞൊരു ഗ്യാപ്പിൽ, അതായത് നമ്മൾ ഇത്ര നേരം ലോക്കുകളാണ് കണ്ടേ, ചെറിയൊരു ഇടവേള ഇട്ടിട്ട് ഹാൻഡിൽസ് ആണ് കാണിക്കുന്നത്.
അതെ, കണ്ടത് ഹാൻഡിൽസ്.
ഇതാ നോക്കിയേ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ നോക്കിയാ കണ്ട പല വലുപ്പത്തിൽ കണ്ട ഡിസൈൻസിലുണ്ട് അല്ലേ?
അതെ അതെ, ഇഷ്ടം പോലെ ഡിസൈൻസില് മൈന്യൂട്ട് ആയിട്ടുള്ള ഡീറ്റെയിലിംഗ് ആണ് ഈ ഡിസൈൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതാ അങ്ങോട്ട് നോക്കിയേ, ഇത് നോക്കിയേ, ഇത് നോക്കിയേ, കണ്ട സൂപ്പർ.
ഒരുപാടുണ്ട്. അടിപൊളി അടിപൊളി, നല്ലൊരു പ്രൗഢി തോന്നുന്ന ഡിസൈൻസ്.
നല്ല എന്താ പറയാ, നല്ല സ്ട്രോങ് ആണ് കേട്ടാ. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ, ഇവിടെ ഉള്ളതെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടെ തന്നെ സാധനമാണെന്ന്.
ആ എല്ലാം ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ്.
അയ്യൊരു സാഹചര്യത്തില് അതെ, എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ ഒരു ഫെസ്റ്റ് നടക്കല് വളരെ കുറവാണ് കേരളത്തിൽ, കുറവായിരിക്കും അല്ലേ?
കേരളത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡഡ് ഷോറൂം എന്ന് പറയാം Chirakekaren glass house. അപൂർവമായിട്ടാണ് അപൂർവമായിട്ടാണ് ഇവരാണത് ലോഞ്ച് ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് ടൈം.
പലതരത്തിലുള്ള, അതെ പലതരത്തിലുള്ള ഫെസ്റ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ.
അപ്പൊ കാണേണ്ട കാഴ്ച തന്നെ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം.
ആ ജോബി ചേട്ടാ, താങ്കൾക്ക് ഈ ഹസ്തരേഖ ശാസ്ത്രത്തിൽ വിശ്വാസമുണ്ടോ?
ആ ഇതുവരെ ഇല്ല.
നോക്കട്ടെ, ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല.
ശ്രമിതൊക്കെ പഠിച്ചിട്ടുണ്ടാ?
ഈ കൈ ഒന്നിങ്ങനെ വെച്ചേ.
ആ
ഇങ്ങനെ വെക്കണം.
ആ കുറച്ച് താഴ്ത്തി വെച്ചോ.
ഇതാ കൈ ദേ നോക്കിയേ, കണ്ട.
അടിപൊളി.
ഇപ്പൊ എനിക്ക് വിശ്വാസം വന്നു കേട്ടാ.
ഇപ്പൊ വിശ്വാസം വന്നില്ലേ ചേട്ടാ? ഇത് ഡോർസെറ്റ് എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡഡ് കമ്പനിയുടെ ഇന്ന് ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള പ്രൊഡക്റ്റ്.
എവിടെ?
എങ്ങനെയുണ്ട്?
ചെറുക്കേക്കാരൻ ഗ്ലാസ് ഹൗസിൽ തൃശ്ശൂര്.
അതെ, ഞെട്ടിയില്ലേ?
സംഭവം കൊള്ളഞ്ഞെട്ടി. അല്ല, ഇതിന് താക്കോലിടാനുള്ള സ്ഥലം.
ഞെട്ടിയില്ലേ? ഇതിന് താക്കോലിടുന്ന സ്ഥലമൊക്കെ ഉണ്ട്. നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ കാണാൻ പറ്റത്തില്ല.
ആ
നമ്മളിവിടെ പ്രസ് ചെയ്തിട്ട് ഇതിങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഒരു മാഗ്നറ്റ് ആണിത്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇതിന്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ പറഞ്ഞു തരാനായിട്ട് തോമസ് സാർ ഇവിടെ ഉണ്ട്.
ആ നമുക്ക് വിളിച്ചാലോ സാറേ?
ഓക്കെ, വരൂ.
ഹലോ,
എന്തൊക്കെയുണ്ട്?
എന്താണ് ഇതിന്റെ സ്പെഷ്യാലിറ്റീസ് ഇനി കൂടുതൽ?
ഇത് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഡോസിൻ്റെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത ഒരു പ്രോഡക്റ്റാണ്.
ആ
ഇതിൻ്റെ പ്രോഡക്റ്റിൻ്റെ പേര് D G four zero five എന്നാണ്.
ആ
ഓക്കെ.
ഇപ്പോൾ ഇന്ന് വരെ നമ്മൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ള ഒരു ഡിജിറ്റൽ ലോക്കാണ്.
എന്തൊക്കെയാ ഇതിന്റെ പ്രവർത്തനങ്ങളൊന്ന് കാണിച്ചു തന്നെ.
ഇതിൻ്റെ അകത്ത് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ജോബി ചേട്ടൻ ഇപ്പോൾ വന്നപ്പോഴത്തേനും കൈപ്പത്തി വെച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ പാം റെക്കഗ്നീഷൻ എന്ന് പറഞ്ഞ ഫീച്ചർ അവൈലബിൾ ആണ്.
ഉവ്വ്. ആ
അതായത് നമുക്ക് അമ്പത് പേരുടെ പാം വരെ അമ്പത് പേരുടെ പാം വരെ നമുക്ക് സ്റ്റോർ ചെയ്യാം.
ഓ,
അത് ശരി.
ആ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ നമുക്ക് ആരുടെ വേണമെങ്കിലും നമുക്ക് സേവ്
നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്റെ. ഓക്കെ ഓക്കെ, ഫ്രണ്ട്സോ
വേറെ ആര്
ചെയ്യാം.
ആര്?
വന്നാ തുറന്നാലും തുറക്കില്ല. ആ പിന്നെ
ഇല്ല, തുറക്കില്ല. പിന്നെ രണ്ടാമത് നമുക്ക് ഫേസ് റെക്കഗ്നീഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ജസ്റ്റ് ഇതിൻ്റെ സ്ക്രീന് ആക്റ്റീവ് അല്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് പ്രസ് ചെയ്യുക.
ആ
ഓക്കെ,
ഇതാ ഇപ്പം ഞാൻ മുമ്പേ നിന്നു, കണ്ടോ, അൺലോക്കായി,
ഫേസ് കണ്ടു കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവും. അപ്പൊ സാറ്
അൺലോക്കായി
തന്നെ.
നേരത്തെ പറഞ്ഞു അൻപത് പേരുടെ അല്ലേ സ്റ്റോർ ചെയ്യാം.
തന്നെ, അത് തന്നെ അൻപത് പേരുടെ വരെ ഫേസ് നമുക്ക് സേവ് ചെയ്യാം.
ആ
അതെ അല്ലേ? അപ്പൊ
ഓക്കെ,
ഹാ ഹാ
ഇതിന്റെ പുറകിൽ എന്തോ ഇതൊക്കെ ഉണ്ടല്ലോ.
പിന്നെ ആ നമുക്ക് വരുന്ന ഫീച്ചേഴ്സ് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ
പുറകിലൊരു സ്വിച്ച് ഉണ്ടല്ലോ,
ആ
ഇതിൻ്റെ റോഡൽ ലാച്ച് എന്ന് പറയും.
ഓ
അതായത് ഇങ്ങനത്തെ ടൈപ്പ് ലാച്ചാണ്. സാധാരണ ലാച്ചാ നമുക്ക് വൺ സൈഡ് ഡോറിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
ഉണ്ടായിരിക്കുള്ളൂ. ആ ഹാ
അതായത് ഇപ്പോൾ നമുക്ക് അകത്തോട്ടും പുറത്തോട്ടും തുറക്കുന്ന ഡോറിന് വേറെ നിലവിൽ ഒരു കമ്പനിക്കും ഡിജിറ്റൽ ലോക്ക് അവൈലബിൾ അല്ല,
ആ
ആ
നമുക്ക് ഡോസെറ്റിന് അവൈലബിൾ ആണ്.
ഇത് ഇവിടെ മാത്രമാണ് ഒന്ന് ലോഞ്ച്
അവൈലബിൾ ആണ്,
അതെ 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 നിലവിൽ നമ്മൾ ഇന്നിപ്പോൾ ചിറക്കക്കാരനിലാണ് ഈ പ്രോഡക്റ്റ് നമ്മൾ ലോഞ്ച്
ചെയ്തേക്കണത്.
ലോഞ്ച് ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്. അതെ, പിന്നെ
അതെ അല്ലേ?
ഡോർസെറ്റ് ഓൾറെഡി മാർക്കറ്റിൽ വളരെയധികം ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു
ആ
ഉള്ള ഉള്ള പ്രോഡക്റ്റാണ്.
പ്രൊഡക്റ്റ് ആണ്, ഒരു ബ്രാൻഡാണ്.
അതെ,
ബട്ട് ഇത് ഇപ്പോൾ എക്സ്ക്ലൂസീവ് ആയിട്ട് ഇന്ന് ലോക്ക് ഫെസ്റ്റിനോടനുബന്ധിച്ച് ഇവിടെ ഇന്ന് ലോഞ്ച് ചെയ്യാണ്.
ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മൂന്ന് കാർഡ് വരുന്നുണ്ട്.
ആ
ഇത് കീ ടാഗ് എന്ന് പറയും.
ഓക്കെ,
അപ്പോൾ അതായത് നമുക്ക് ഇത് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ ജസ്റ്റ് കാണിച്ചാൽ മതി. കണ്ടോ, അൺലോക്കായി, അൺലോക്കായി.
അപ്പോഴും ദേ ഇവിടെ ലോക്കായി.
എല്ലാ ഫെസിലിറ്റീസും സെയിം ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അതെ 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 അതെ
എല്ലാ ഫീച്ചേഴ്സും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഇവിടെ കാണുകയും ചെയ്യാം.
അതെ അതെ
അപ്പൊ ഇത് ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസിൽ എക്സ്ക്ലൂസീവ് ആയിട്ട് ഇന്ന് ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്.
കിട്ടുന്ന പ്രോഡക്റ്റാണ്.
ഇതാ ഒരു കാർഡ് ഇത്.
സാർ, ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് എത്രയാണ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് റേഞ്ച് നമുക്ക് രണ്ട് ഫിനിഷ് വരുന്നുണ്ട്.
ആ
അതായത് ബ്ലാക്ക് ഫിനിഷ് വരുമ്പോൾ ഏകദേശം നാൽപ്പത്തി അയ്യായിരം രൂപയാണ് അതിൻ്റെ എം ആർ പി വരുന്നത്.
ആ
പിന്നെ ഷാമ്പയിൻ എന്ന് പറഞ്ഞ ഫിനിഷ്, ഷാമ്പയിൻ എന്ന് പറഞ്ഞ ഫിനിഷ് വരുമ്പോൾ ഇത് ഈ കാണുന്ന ഈ ഒരു ഫിനിഷാണ്.
ഈ ഒരു ബാക്ക് സൈഡിൽ കാണുന്നത്
ആ ഇത് വരുമ്പോൾ ഏകദേശം ഒരു രണ്ടായിരം രൂപ കൂടുതലുണ്ട്. ഏകദേശം ഒരു നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. കാർഡ് നമുക്ക് അവൈലബിൾ ആണ്. അതും ഇതുപോലെ ജസ്റ്റ് നമ്മൾ പ്രോക്സിമിറ്റി എന്ന് പറയും, ജസ്റ്റ് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ ഇത് അൺലോക്ക് ആകും.
ഓ അത് ഓപ്പൺ ആവും അല്ലേ?
അതെ അതെ
ശരി. അപ്പൊ എന്തായാലും ജോബി ചേട്ടാ ഈ ഒരു റേഞ്ചേ വരുന്നുള്ളൂ. ഞാൻ വിചാരിച്ചതിന് ലക്ഷക്കണക്കിന് രൂപയുടെ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് പോകുന്നുള്ളത്.
അല്ല, ഒരുപാട് സംവിധാനം. ഇതിന്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കുക
വാറണ്ടി നമ്മൾ രണ്ട് വർഷമാണ് ഇതിൻ്റെ സ്റ്റാൻഡേർഡ് വാറണ്ടി എന്ന് പറയുന്നത്.
ആ
പിന്നെ നമുക്ക് ഒരു വർഷം കൂടെ വേണമെങ്കിൽ കസ്റ്റമർക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം.
എക്സ്റ്റെൻഡഡ് വാറണ്ടി കൊടുക്കാം
എടുക്കാം അല്ലേ?
അതെ,
അല്ലേ? ജോബി ചേട്ടാ, ഇതിന്റെ പേരെന്താണെന്നറിയോ?
ആ ഇത് ഈ ഊഞ്ഞാലിനൊക്കെ ഞാത്തിരുന്ന കമ്പിയല്ലേ?
അത് കറക്റ്റ് ആണ്, പക്ഷെ ഇതിനൊരു പേരുണ്ട്, ജ്വാല സെറ്റ്സ് എന്നാണ് ഇതിന്റെ പേര്.
അറിയില്ല. ആഹാ,
ആന, മയില്, ഒട്ടകം.
ഇതിലൊട്ടക ഇവിടെ ഒട്ടകം കാണാലോ.
ഒട്ടകമില്ലേ, ഞാനൊരു പഞ്ചിന് പറഞ്ഞതാ.
അതെ, അതായത് കണ്ട ഇതിൽ പല ഡിസൈനിൽ നോക്കിയാൽ നമ്മൾ ഒരുപാട് ഇങ്ങനെ ഊഞ്ഞാലും ഞാത്തിരുന്ന കമ്പികളൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ, ഒരു വീടാകുമ്പോ ഒരു ഊഞ്ഞാല് മസ്റ്റാ അല്ലേ?
അതായത് വീട് പണി കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, ഒന്ന് റെസ്റ്റ് ചെയ്യണമെങ്കിൽ ആ ഊഞ്ഞാലിരുന്ന് ആടണം തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങോട്ട് പോരാ.
അതെ അതെ, അടിപൊളിയാണ് അടിപൊളിയാണ്.
അപ്പൊ ഇതിന്റെ വില എന്ന് പറയുന്നത് ഒരു ആ
ഇതിന്റെ റേറ്റ് ശരിക്കും അഞ്ഞൂറ്റി നാല്പത് രൂപയാണ് ഇതിന്റെ ഒരു പീസിന്റെ റേറ്റ്. പക്ഷെ ഓഫർ പ്രൈസിൽ വെറും മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്കിത് പർച്ചേസ് ചെയ്യാം, ഒരു ചെറിയ സെറ്റ്.
ഒരു പീസിന് ഒരു സെറ്റ്. അപ്പൊ ഇതിന്റെ ഫുൾ വില എന്ന് പറയുന്നത്
അതെ, ഏഴായിരത്തി അഞ്ഞൂറ്റി നാല്പത്തി മൂന്ന് രൂപ മാത്രമേ ഉള്ളൂ.
അതെ അല്ലേ?
ജോബി ചേട്ടാ, ഈ ലോക്കുകളുടെ കാര്യമൊക്കെ പറയുമ്പോഴേ പണ്ട് മുതലേ നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയ ഒരു ബ്രാൻഡാണ് ഗോദ്രേജ്.
ആ ഗോദ്രേജ്
നമ്മൾ ഇതുവരെ ഗോദ്രേജിനെ പറ്റി ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല. ഇപ്പൊ നമുക്ക് മിണ്ടാൻ സമയമായി.
പിന്നിട്ടില്ല.
അപ്പൊ അതെ, പല്ലവ് നമ്മുടെ കൂടെയുണ്ട്.
ഓക്കെ, അതിന്റെ ആൾക്കാരെന്നെ ഇവിടെ ഉണ്ട്. പറഞ്ഞു.
പല്ലവ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും ഫെമിലിയർ ആണ്, ഒരു ഇൻട്രഡക്ഷൻ്റെ ആവശ്യം പോലുമില്ല ഗോദ്രേജ് എന്താണ്, എന്താണ് അതിന്റെ ക്വാളിറ്റി, എന്താണ് അതിന്റെ ഒരു പാരമ്പര്യം. അപ്പൊ ഇനി പുതിയ പ്രൊഡക്റ്റുകൾ ഈ ലോക്ക് ഫെസ്റ്റിൽ എന്തൊക്കെയാണ് നിങ്ങളുടെ യൂണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ്? വാർഡ്രോബ് ലോക്കാണ്.
വാർഡ്രോബ് ലോക്കാണ്.
ഓക്കെ,
സ്ലൈഡിങ് വാർഡ്രോബ്സിന് വേണ്ടി എക്സ്ക്ലൂസീവായിട്ട് ഇറക്കിയ പുതിയ റേഞ്ച് ഓഫ് പ്രൊഡക്റ്റ്സ് ആണ്.
ആ ഇത് അല്ലേ?
ആ
ആ ഇതിപ്പം ഈ പ്രീമിയം ഫിനിഷിൽ ഗോദ്രേജിന് മാത്രമേ പ്രൊഡക്റ്റ് ഉള്ളൂ.
ഓക്കെ,
ഓ അതേ കണ്ട, ഇത് രണ്ട് സൈഡിൽ ഇതേ തിരിഞ്ഞ് ലോക്ക ചൂണ്ടക്കുളത്ത് പോലെ തിരിഞ്ഞ്
ഇങ്ങനെ കിട്ടിയിട്ടുള്ളൂ. ജോബി ചേട്ടാ, ഇതിന്റെ ഇതിന്റെ നോബ് കണ്ടോ? അതെ അതെ,
ആ ഡുവൽ
വന്നിട്ടില്ല.
വൈഡായിട്ട് വരികയാണ്, വൈഡായിട്ട്
ഡുവൽ മോഷനാണ്.
അതെ.
വരാ.
രണ്ട് സൈഡിലോട്ട് തിരിയുന്ന രീതിയിൽ
ആ
ആഹാ,
വാർഡ്രോബിന് നല്ലൊരു ഭംഗി നൽകുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കും.
ആ ചെയ്തിട്ടുള്ളത് ഇതൊക്കെ.
ഇനി ഇതൊക്കെയോ?
ഇത് നമ്മൾ മാർക്കറ്റിൽ ഇപ്പം ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് വെർട്ടിബോൾഡ് എന്ന് പറയും.
ആ
ഓക്കെ ഓക്കെ,
വെർട്ടിബോൾഡിൻ്റെ പുതിയ കളർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം titanium finish, matte black nickel, antique brass
ആഹാ, okay,
അതിന്റെ ഹാൻഡിലുകളാണ് അല്ലേ?
അങ്ങനെ.
ഇത്
ഹാൻഡിലുകളാണ്.
ഇത് ഇത് ഹാൻഡിൽസ് ആണ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ.
വേറെ ഹാൻഡിലുകൾ സെപ്പറേറ്റ്. നല്ല വെയിറ്റ് ആണ് കേട്ടോ സംഭവം.
നല്ല
പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത വൈഫൈ മോഡൽ ലോക്കാണ്.
ലോക്കാണ്,
വൈഫൈ.
ആ
ആ
എല്ലാം ഹൈടെക് ആണ്.
നമുക്കിപ്പം എല്ലാം വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാം മൊബൈൽ ത്രൂ ആക്സസ് ആണല്ലോ ഇപ്പം കസ്റ്റമേഴ്സ് ഡിമാൻഡ് ചെയ്യുന്നത്.
അതെ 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 അതെ
ആ
അപ്പോൾ അതിനനുയോജ്യമായിട്ട് ഗോദ്രേജ് ഇറക്കിയ പുതിയ ലോക്കാണ്.
ആ
ആ
അത് നമുക്ക് നമ്മളെ മൊബൈൽ ത്രൂ നമുക്ക് ലോക്ക് ആക്സസ് ചെയ്യാം.
ആ
ആ എവിടെ നിന്നും
ആക്സസ് ചെയ്യാൻ പറ്റും. ആ
നമ്മുടെ മൊബൈൽ കൊണ്ട് നമുക്ക് ഇത് ഓണാക്കുകയും ചെയ്യാം,
ഓപ്പൺ ചെയ്യാൻ പറ്റും അല്ലേ?
ഓപ്പൺ ആ
പൂട്ടുകയും ചെയ്യാം, തുറക്കുകയും ചെയ്യാം.
അതായത് ഈവൻ നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും ഒരാളിപ്പോൾ വീട്ടിൽ എത്തിക്കഴിഞ്ഞു,
ആ,
എത്തിക്കാൻ
അവരുടെ കയ്യിൽ കീ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ പുറത്താണ്, ഈ മൊബൈലിന്റെ ഓണർ പുറത്താണെങ്കിൽ അവിടെ നമുക്ക് ആക്സസ് ചെയ്താൽ വീടിനകത്ത് കയറാം.
ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതിന് എന്താ വില വരണേ?
ഇതിന് നമുക്ക് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് എം ആർ പി വരുന്നത്.
ഓഫറോ?
ഭയങ്കര റീസണബിൾ പ്രൈസാ അല്ലേ?
ഓഫർ റേറ്റ് ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്നത് പതിനാറ് എഴുന്നൂറ്റി അമ്പതിന്.
ആ
വാ.
ഒരു ഡിസ്പ്ലേ യൂണിറ്റ് വരുന്നുണ്ട്.
ആ
ആ ലൈറ്റ് തെളിഞ്ഞു.
നമുക്ക് പാസ്വേഡ് ഓപ്പണിംഗ് ഉണ്ട്.
ആ
ആ
അതേപോലെ three sixty degree finger print ഉണ്ട്.
ആ
ഉണ്ട്,
പിന്നെ R F I D card വരുന്നുണ്ട്.
ആ
കാർഡ് ആ
കാർഡും വരുന്നുണ്ട്. കാർഡിലും ചെയ്യാം, അതുപോലെ ലോക്കിലും ചെയ്യാം.
ഹലോ
അങ്ങനെ പല രീതിയിലുള്ള
ഇത്രയും സൗകര്യങ്ങളുണ്ട് അല്ലേ?
കീ ഓപ്ഷൻ വരുന്നുണ്ട്.
സൗകര്യങ്ങളുണ്ട്.
പിന്നെ ഏറ്റവും കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ വൈഫൈ ഓപ്പറേഷനാണ്.
ആ
ആ
നമുക്ക് നമ്മുടെ മൊബൈലിൽ ഗോദ്രേജിൻ്റെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമ്മളിപ്പോൾ ഇന്ത്യയുടെ പുറത്താണെങ്കിൽ കൂടി വീട്ടിൽ വൈഫൈ ആയിട്ട് ലോക്ക് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം.
ഉം ആ ആ ഓപ്പൺ ചെയ്യാൻ. ഓക്കെ, ഇങ്ങനെ പാസ്വേഡ് നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ട് അതിനൊരു ആക്സസ് കൊടുക്കാം അല്ലേ?
ആ ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്ന ഓപ്ഷൻ വരുന്നത്.
ഓക്കെ.
പിന്നെ നമുക്ക് ഇപ്പോൾ എമർജൻസി കേസസിൽ നമുക്ക് പവർ ബാങ്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ
ഏ
ആ അത് കൊള്ളാലോ.
ഇത് ബേസിക്കലി വർക്ക് ചെയ്യുന്നത് വർക്ക് ചെയ്യുന്നത് ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
ഏ
നമുക്കിവിടെ ബാറ്ററി നമ്മളെ ക്ലോക്കിനൊക്കെ ഇടുന്ന ഫോ ആൽക്കലൈൻ ബാറ്ററി ആ
ഇതിനകത്ത് ചെയ്യാം അല്ലേ?
ബാറ്ററിയിലാണ്.
അപ്പൊ എല്ലാവർക്കും വളരെ
റൺ ചെയ്യുന്നത്.
ഇതിന്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാ നിങ്ങള്?
സിമ്പിൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാം.
വാറണ്ടി നമുക്ക് three years complete replacement warranty ഉണ്ട്. ആ
വാറണ്ടി ഉണ്ട്,
ഉണ്ട്,
ഇത് power banks C type connect ചെയ്ത് കഴിഞ്ഞാൽ ഇത് റീചാർജ് ചെയ്യാം.
കൊടുക്കാം. ആഹാ,
ചെയ്യാം.
ആ
എന്തെല്ലാം ആകെ കാണുമ്പോ ഇത്രയേ ഉള്ളൂ, പക്ഷെ എന്തെല്ലാം
അതൊക്കെ ചെയ്യാം. എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ്, അടിപൊളി
റീചാർജ് ചെയ്ത് നമുക്ക്
സൗകര്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളില്.
പ്രൊഡക്റ്റ് അല്ലേ? അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു ഈ ഒരു ഓഫർ പ്രൈസിൽ ഇത് എന്തായാലും കിട്ടാന്നുള്ളത് ഒരു ലോട്ടറി അടിച്ച പോലെ തന്നെ.
ഓക്കെ, അത്
കമ്പനി പേറ്റന്റ് എടുത്ത ടെക്നോളജിയാണ്. ഈ മോഡലിൽ വേറെ ലോക്കില്ല വേൾഡിൽ.
ഓ,
ഇല്ല, വേൾഡിലില്ല.
ആ ഡ്യുവൽ മോഷൻ എന്ന് പറയും.
ആ
മേളിലോട്ടും ലോക്ക് പോകുന്നുണ്ട്, താഴോട്ടും പോകുന്നുണ്ട്.
ആ
താഴേക്കും പോകുന്നുണ്ട്. ഓക്കെ
ഡബിൾ ഡോർസിന് വേണ്ടി എക്സ്ക്ലൂസീവായിട്ട്
ഓക്കെ, അനങ്ങില്ല,
അനങ്ങില്ലാന്ന്,
അനങ്ങില്ല സാധനം. ഇനി മറ്റേ കുറ്റിയിട്ടില്ലെങ്കിൽ അനങ്ങില്ല, അനങ്ങില്ല, ഇങ്ങനെ
അനങ്ങില്ല. ഓക്കെ,
അതവിടെ തന്നെ സ്ട്രോങ് ആയിട്ടിരിക്കും.
അങ്ങനെ നിൽക്കും.
സോ എനിവേസ്, ഗോദ്രേജിന്റെ ഇത്രയും അധികം വെറൈറ്റി പ്രൊഡക്ട്സ് നമുക്ക് ഈ ഒരു ലോക്ക് ഫെസ്റ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണെങ്കിലും ഈ ഒരു ടെക്നോളജിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ പ്രൊഡക്ട്സും ഇവിടെ വന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം. നമുക്ക് ഇങ്ങോട്ട് പോയാലോ?
ഞാൻ നോക്കിയേ, ഹാൻഡിലിന്റെ പല ടൈപ്പിലും പല ഡിസൈനിലും പല വലുപ്പത്തിലുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്.
എനിക്കിതിൽ ഏത് കളറാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ കൺഫ്യൂഷൻ ആണ്. Because gold അതിനൊരു ഫിനിഷിംഗ് അടിപൊളിയാണ്.
പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? സാധാരണക്കാർക്ക് മുപ്പത് രൂപ നാൽപ്പത് രൂപ മുതൽ ഹോൾസെയിലായിട്ട് കിട്ടാവുന്ന സംഭവങ്ങളാണ് ഇവിടെ കണ്ടത്. അതും ഓഫർ റേറ്റിനാണ് കണ്ടാ.
ഇതെല്ലാം തന്നെ ഓഫേഴ്സിൽ അവൈലബിൾ ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഇതിനകത്ത് കോപ്പറിലും ഗോൾഡിലും സിൽവറിലും എല്ലാം തന്നെ ഈ ഫ്രെയിമിൽ എനിക്ക് അവൈലബിൾ ആണ്.
ആരും പേടിക്കണ്ടാന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ സാധനം കൊണ്ടുപോകാന്നുള്ളതാണ്. ഇത് കണ്ട ബ്ലാക്കിന്റെ ഹാൻഡില്, ഈ ബ്ലാക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ.
ജെറ്റ് ബ്ലാക്ക് അടിപൊളി കളർ അല്ലേ? എനിക്കിഷ്ടം ബ്ലാക്ക് കാണുമ്പോൾ സ്റ്റെക്ക് ആവും.
അതെ അല്ലേ? ഇതേ കണ്ട, അത് കഴിഞ്ഞപ്പോ ഫുട്ബോളിന്റെ ടൈപ്പിൽ ഇതേ കണ്ട പല വലിപ്പത്തിലും കണ്ടത് കൊച്ചു കൊച്ചു സംഭവങ്ങൾ തുടങ്ങിയിട്ട് ഒരുപാടുണ്ട്.
ഓ, ട്രെൻഡിങ് ട്രെൻഡിങ്
ഇതേ ഇങ്ങോട്ടൊന്ന് കാണിച്ചേ, ഇത് നോക്കിയേ കണ്ട അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്, ഹാൻഡിൽസ് എല്ലാം ഉണ്ട്, ഹാൻഡിൽസ്
നല്ല നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഇതും ബ്രാൻഡഡ് കമ്പനികളുടെ സാധനം തന്നെയാണ്, ഒരു കാരണവശാലും.
പല സൈസിൽ നമുക്ക് കിട്ടുന്നുള്ളത് ഒരു ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്.
പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു വീട് പണിയെന്ന് മനസ്സിൽ സ്വപ്നം കാണുമ്പോൾ തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ആ
ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസിലേക്ക് വരും. പിന്നെ എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, ഇവിടെ ഞാൻ ആദ്യം വിചാരിച്ചെന്നറിയോ, ഗ്ലാസ് ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നും അല്ല എൻ്റെ മോളെ, ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിയ വീട് പണിക്കുള്ള കംപ്ലീറ്റ് സാധനങ്ങളുമാണ്.
ആ മാത്രമുള്ളതല്ല വിചാരിച്ചത്, എല്ലാം ഉണ്ട്, എല്ലാം.
അത് ഹോൾസെയിലായിട്ട് കിട്ടുന്ന ഒരു സംഭവം കൂടിയാണല്ലേ.
അതെ,
അത് തന്നെയല്ല, ഇവിടെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കുറെ സംഭവങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഇൻസ്റ്റാൾമെന്റ് മാത്രമല്ല.
അതൊരു കാര്യം ചെയ്യും, അതൊരു ഗ്യാപ്പിൽ ഇടപെടുത്തിട്ട് നമുക്ക് അടുത്തേക്ക് പോയാലെന്നാ വാ എന്നാ.
ആ പിന്നെ പറയാം, പിന്നെ പറയാം കേട്ടോ, പിന്നെ പറയാം, പിന്നെ പറയാം.
അതേ കണ്ട, അത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതേ ഈ ഒരു ഏരിയ മുഴുവൻ കൂടി ഉണ്ട്.
ഹാൻഡിൽസിന്റെ തന്നെ നോക്കിയാൽ പല വലുപ്പത്തിലും പല ടൈപ്പിലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ.
ഡിസൈൻസിലും എല്ലാം അവൈലബിൾ ആണ്.
ഇത് കണ്ട കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട്.
ചെറിയ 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 സാധനങ്ങൾ വരെ.
അപ്പൊ ഇത് മുഴുവൻ ആ
ഇനി എനിക്ക് പറയാനുള്ളതേ, നമ്മളിപ്പോ ഒരു വീട് പണിയണതിനെ കുറിച്ച് മനസ്സിൽ പ്ലാൻ ഇട്ടിട്ട് അതിനൊരു ആദ്യത്തെ സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ വലതുകാലം വെച്ച് കയറേണ്ട അടുത്ത സ്ഥലം ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസ് തന്നെയാണ്.
ഏ അത് ഗോസായി കുന്നത്ത് തൃശ്ശൂരാണ്.
അതെ, വളരെ ഫേമസ് ആണ് ഇവർ.
ഗോസായി കുന്ന് പറഞ്ഞ സ്ഥലത്താണ് അല്ലേ? ഇത് ഇല്ലാന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറ്റില്ല എന്ന്.
അതെ അതെ, നോ എന്ന് ഇവരും പറയില്ല, കസ്റ്റമറും പറയില്ല.
ഓക്കെ,
നമ്മളിവിടെ വന്നത് ലോക്ക് ഫെസ്റ്റ് കാണാനാണ്.
അതെ
പക്ഷെ ഇവിടെ ഇഷ്ടം പോലെ വേറെയും പ്രൊഡക്ട്സ് ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഇതൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീടിനകത്ത് ഇന്റീരിയറിന് ആവശ്യമായിട്ടുള്ള പാനലുകളാണ് ഇതെല്ലാം തന്നെ.
ആ ഉവ്വ്,
ഇപ്പൊ ജോബിച്ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല വീഡിയോസിലും പല വീടുകളിലും നമ്മൾ കണ്ടു ടി വി യൂണിറ്റിന്റെ പുറകില്, ബെഡ്റൂമിന്റെ പുറകില്. അപ്പൊ അങ്ങനെയുള്ള ഭംഗിയായിട്ടുള്ള ഡിസൈൻസും പാറ്റേൺസും ആയിട്ടുള്ള പാനൽസ് ആണിത്.
പല മോഡലിലും പല കളറിലൊക്കെ ഉണ്ട് അല്ലേ?
അതെ, എത്ര ഏരിയ വേണമെങ്കിലും എത്ര ലെങ്ത്തിലും സ്ക്വയർ ഫീറ്റിലും നമുക്ക് കിട്ടും.
ഇതാ കാണുന്നത് അതെ അല്ലേ?
ഇത് എക്സ്റ്റീരിയറിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഇന്റീരിയറിന് വേണ്ടിയിട്ടും എക്സ്റ്റീരിയറിന് വേണ്ടിയിട്ടുള്ള പാനൽസ് അത് ഡബ്ല്യു പി സി ആണ്.
അത് ഡബ്ല്യു പി സി ആന്ന് തോന്നുന്നുണ്ടല്ലേ മെറ്റീരിയൽ?
അതൊക്കെ തന്നെ അതിന്റെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണ്. അതിന്റെ ഡിസൈനും ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്.
ഓ, ഇതിൽ തന്നെ വരുന്ന സംഭവങ്ങളാണല്ലേ? ഇത് നോക്കിയേ, കണ്ടാ ഇതാ ഇങ്ങോട്ട് നോക്കിയേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
വുഡൻ ഫിനിഷിംഗ് ആയിട്ട് വരുന്നുണ്ട്, അതല്ലാത്തത് വരുന്നുണ്ട്, പല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. അതെ, ഒരുപാടുണ്ട്. ഇതെല്ലാം ഇരിക്കുന്നത് തന്നെയാണ്.
ഇവിടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ എന്തെങ്കിലും ഒന്ന് കൊണ്ടേ പോവല്ലേ.
അതെ അതെ, ഇതെല്ലാം പുതിയ ട്രെൻഡിനൊപ്പം, അതായത് നമ്മൾ പറയില്ലേ ഒരു ഡയമണ്ടിന്റെ തിളക്കം വരെ നമ്മുടെ വീട്ടിലുണ്ടാവട്ടെ എന്ന് പറയും പോലെ ക്രിസ്റ്റലില് ക്രിസ്റ്റലില് തിളങ്ങുന്ന രീതിയിലുള്ള ഹാൻഡിലുകളൊക്കെ തന്നെ ഇവിടെ സ്പെഷ്യൽ ഓഫറിൽ അവൈലബിൾ ആണ്.
ഇതാ അങ്ങോട്ട് നോക്കിയേ, കയ്യില് സ്വർണ്ണം തോന്നു.
ഒരുപാട് വെറൈറ്റീസും കളക്ഷൻസും ഒക്കെ ഈ കാണുന്ന തന്നെ പുതിയ മോഡലുകളും പാറ്റേൺസും ആണ്. ഇപ്പൊ ഇതിൽ ഈ കാണുന്ന തന്നെ സ്റ്റോൺസ് പതിപ്പിച്ചിട്ടുള്ള നല്ല ഭംഗിയില്ലേ ചേട്ടാ?
കാണാൻ നല്ല ഭംഗിയാട്ടാ, സൂപ്പർ.
നല്ല രസമുണ്ട് കാണാൻ. നൈസ്. ജോബി ചേട്ടാ, എന്തായാലും നമ്മൾ വന്നതല്ലേ ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസിലെ കുറച്ച് അടുക്കള കണ്ടാലോ?
ആ അതെ, അടുക്കള ഇതിന്റെ ഉള്ളിലാ. അതെവിടെ ഉണ്ടാ?
ഇഷ്ടം പോലെ അടുക്കളയുണ്ട്. വാ,
അന്നൊരു കാര്യം നമുക്ക് അടുക്കള കാണാം.
ഇതൊരു അടുക്കള, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇവിടെ വേറൊരു അടുക്കള, അപ്പുറത്ത് വേറൊരു അടുക്കള.
ദേ ഇവിടെ ഒരെണ്ണം. ആ ഇനി അടുത്തത് ദാ ഇതിന്റെ ഉള്ളിലേക്ക് വരുമ്പോ വേറൊരെണ്ണം, പിന്നെ ദേ അതിന്റെ അപ്പുറത്ത് വേറൊരെണ്ണം, പിന്നെ ദേ ഇവിടെ വന്നാലുള്ള ഈ അടുക്കളയുടെ പ്രത്യേകത ഒന്ന് കാണിച്ചു കൊടുത്തത്. ഇതാ കണ്ട മക്കളെ, ആകെ ചെറിയൊരു ഏരിയ ആണ്.
ഇത് ഇഷ്ടം പോലെ സ്റ്റോറേജ് സ്പേസ് ആണ്. അതെ,
പക്ഷെ അതിന്റെ ഉള്ളിൽ നോക്കി എത്ര സ്റ്റാൻഡായിട്ട് എന്തൊക്കെ സംഭവങ്ങള് ഇങ്ങോട്ട് മാറി നിന്ന് ഇങ്ങോട്ട് ഇതാ കണ്ട അതേ ഇങ്ങനെ അങ്ങോട്ട് പൊക്കി മുകളിലേക്ക് വെക്കാം.
എല്ലാം അവൈലബിൾ ആണ്. അടിപൊളി സ്റ്റോറേജ് സ്പേസ് ആണ്.
ഇഷ്ടമാതിരി സ്ഥലമാണ്.
ഇത് നിങ്ങൾ എല്ലാവരും ശരിക്കും കിട്ടും. ഇത് ഇങ്ങനെ പിടിച്ച് ഇങ്ങോട്ട് വലിച്ചാ മതി, എല്ലാം കിട്ടും.
ദേ വരുന്നു, ഇങ്ങോട്ട് വലിച്ചോ താഴ്ത്തിക്ക് ഇറങ്ങി വരുന്നു. ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വെക്കാം. അതിനുശേഷം ദാ ഇങ്ങനെ കയറ്റി വെക്കാം, വീണ്ടും ഗ്ലാസ് ആക്കാം.
ഇങ്ങോട്ട് തന്നെ വെച്ചാ മതി, അടെ എല്ലാം
ദേ കണ്ട, ഇങ്ങനെ പല ഡിസൈനിലുള്ള ഇതിനുള്ള കംപ്ലീറ്റ് മെറ്റീരിയൽസും സാധനങ്ങളും ഒക്കെ ഇവിടുന്ന് കിട്ടൂലേ?
ഇഷ്ടം പോലെ. പക്ഷെ ഇന്റീരിയർ എങ്ങനെയാണോ കളർ കോമ്പിനേഷൻസ് എങ്ങനെയാണോ നിങ്ങൾക്ക് താല്പര്യം ആ രീതിയിൽ ഇവിടെ ഓരോ അടുക്കളയും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ ഈ അടുക്കള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതേപടി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ജോബിച്ചേട്ടൻ ഇപ്പൊ എത്ര നാളായി ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസ് കേൾക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ ഓട്ടോ ഓടിക്കുന്ന സമയം മുതൽ ഈ ഗ്ലാസും ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആ
ഞാനും ജോബി ചേട്ടനും നമ്മുടെ അപ്പനും അമ്മയൊക്കെ ജനിക്കുന്നതിന് മുൻപേ തുടങ്ങിയ സ്ഥാപനം.
ഇത്
കൃത്യമായിട്ട് പറഞ്ഞാൽ എനിക്ക് നൂറ്റി പത്തൊമ്പത് വർഷം പാരമ്പര്യമുള്ള ഒരു ഷോപ്പായത്. നൂറ്റി പത്തൊമ്പത് വർഷം.
അതായത് തൃശ്ശൂരുകാരുടെ നൂറ്റി പത്തൊമ്പത് വർഷം പാരമ്പര്യമുള്ള ഒരു ഷോപ്പാണ് ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസ് അല്ലേ?
അതെ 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 അതെ. അതായത് തൃശ്ശൂരിന്റെ ചരിത്രം പറയുമ്പോൾ ചിറക്കേക്കാരൻ ഗ്ലാസ് ഹൗസ് ബിസിനസ് രംഗത്ത് വലിയൊരു അടയാളപ്പെടുത്തലുണ്ട്.
ഏ
അത്രയും അധികം ഒരു വലിയ സ്ഥാപനമാണ് ഈ ഒരു ഫാമിലി. നമ്മളിപ്പോ കാണുന്നതിന്റെ ഒരു ചെറിയ ഭാഗമാണ്. അൻപതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഷോറൂം.
ഇത് എത്ര നില? മൂന്ന് നാലും എന്താ പറയാ നിലയിലാണ് ഈ ഒരു സംഭവം ഉള്ളത് അല്ലേ?
നിലകളിലായിട്ട് അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം. എത്ര ഫാമിലി വന്നു കഴിഞ്ഞാലും അവർക്ക് പാർക്ക് ചെയ്ത് സ്വസ്ഥമായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ആംബിയൻസ്.
പിന്നെ ഇതിലൊരു പ്രത്യേകത, എന്തൊക്കെ വന്നാലും ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥർ ഇത്ര കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ ആൾക്കാർ മനസ്സിലാക്കി അവരെ നമുക്ക് കാണാം.
ആ അതെ അതെ അതെ
അപ്പൊ നമ്മൾ പറഞ്ഞ ആ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന നാലാമത്തെ തലമുറ വരെയുള്ള ആളുകളാണ് അച്ഛന്റെ പേരെന്താ? സണ്ണി ലിനീഷ് അല്ലേ?
ലെനീഷ്.
അപ്പൊ ഒരുപാട് സംഭവങ്ങൾ നമ്മളിവിടെ കേട്ട് നമ്മൾ ലോക്ക് ഫെസ്റ്റിന്റെ ഭാഗമായിട്ടാണ് റമി നമ്മളിവിടെ പരിചയപ്പെടുത്താൻ വന്നത്.
വന്നത് വന്നത്
പക്ഷെ ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സൗകര്യങ്ങളാണ് ഒരു വീട് പണിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് കിട്ടുകയെന്നൊന്ന് പറഞ്ഞേ.
വീടുകൊണ്ട് വരികയാണെങ്കിൽ നമുക്കിപ്പോൾ ഗ്ലാസ്സിൽ വരുന്നത്, ഇപ്പോൾ Chirakekaren Glass House എന്ന് പറയുമ്പോൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഗ്ലാസ് എന്നുള്ളതാണ്. അപ്പോൾ ഗ്ലാസ്സിലാണെങ്കിൽ ഗ്ലാസ്സിനെ സംബന്ധിച്ചുള്ള ഗ്ലാസ്സുകൾ, മിററുകൾ, അതുപോലെ തന്നെ അതിൽ ഇപ്പോൾ ഗ്ലാസ്, സാധാ ഗ്ലാസ്സുകളിൽ അതിൽ സ്ട്രെങ്ത്തും കൂടിയുള്ള ടഫൻ ഗ്ലാസ്സുകൾ, ലാമിനേറ്റഡ് ഗ്ലാസ്സുകൾ, അതുപോലെ തന്നെ നമുക്കതിൽ ഡിസൈൻ ചെയ്ത് വെക്കാം.
ആ
ഈ ഗ്ലാസ്സുകൾ കിച്ചണിലേക്കൊക്കെ ആണെങ്കിൽ അതിൽ എന്ത് ഡിസൈൻ വർക്കുകൾ നമുക്ക് വേണമെങ്കിൽ ഗ്ലാസ്സിൽ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ ഫോട്ടോസ് എങ്ങാനും നമുക്കിപ്പോൾ പണ്ടത്തെ രീതിയിൽ നമ്മൾ ഫോട്ടോസ് വെക്കുന്നത് നമുക്കത് പ്രിൻറ്റ് ചെയ്തിട്ട് ഗ്ലാസ്സിൽ ഡയറക്റ്റ് പ്രിൻറ്റ് ചെയ്തിട്ട് നമുക്ക് നമുക്കത് കൊടുക്കാനായിട്ട് സാധിക്കും.
ആ ഗ്ലാസിന്റെ ഉള്ളിൽ എന്ത് ചെയ്യണമെങ്കിലും ചെറുക്കാരൻ ഗ്ലാസ് ഹൗസിലേക്ക് വന്നാൽ
അതെ അതെ ഇവിടെ വന്നാ മതി.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും.
മതി അല്ലേ? ഓക്കെ. ആ
അതുപോലെ നമുക്ക് വരുമ്പോൾ പ്ലൈവുഡുകൾ, മൾട്ടിവുഡുകൾ, ഇപ്പോൾ കൂടുതൽ പ്ലൈവുഡുകളിനേക്കാൾ കൂടുതൽ മൾട്ടിവുഡിൻ്റെ ഒരു ട്രെൻഡ് കൂടുതലായിട്ട് നമ്മുടെ മാർക്കറ്റിൽ
അതെ, ഡിമാൻഡ് ഉണ്ട്.
ആ
കാണുന്നുണ്ട്.
അതെ അതെ അതെ
ഇപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പ്ലൈവുഡുകളായാലും പോകുന്നുണ്ട്. കൂടുതൽ മൾട്ടിവുഡുകളിലേക്ക് കൂടുതൽ ഒരു ഇത് വരുന്നുണ്ട്. കിച്ചൺ വർക്കുകളൊക്കെ ചെയ്യാനായിട്ട് കൂടുതൽ പ്രിഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അഞ്ചോളം ബ്രാൻഡുകൾ തന്നെ നമ്മൾ
ചെയ്യുന്നുണ്ട്.
ഉണ്ട് അല്ലേ?
മൾട്ടിവുഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
അതായത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വീട് പണി എന്ന് പറഞ്ഞ് നമ്മൾ സ്വപ്നം കാണുമ്പോ തന്നെ നമ്മൾ ആദ്യം ആലോചിക്കുന്നത് എങ്ങനെയാ
ഇവിടെ വരണം.
ഇൻസ്റ്റാൾമെൻറ്റ് നമുക്ക് വരുന്നുണ്ട്. അതായത് നമ്മൾ അയ്യായിരം രൂപ തൊട്ടുള്ള ഏത് പർച്ചേസിനും നമ്മൾ ഇൻസ്റ്റാൾമെൻറ്റ് സൗകര്യം നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
അവരുടെ ആ ഒരു ഇതിനനുസരിച്ചിട്ടാ.
നമുക്ക്
അതെ അതെ
ആ
അതനുസരിച്ച് സാധാരണ നമ്മൾ ഹോം അപ്ലയൻസസിലും അല്ലെങ്കിൽ മൊബൈലിനൊക്കെ കിട്ടുന്ന സൗകര്യം നമുക്കിപ്പോൾ വീടുമായി ബന്ധപ്പെട്ട അത്യാവശ്യ കാര്യങ്ങൾക്ക് ആയിട്ട് നമുക്കിപ്പോൾ ലഭിക്കും. ഇപ്പോൾ ഗ്ലാസ് വാങ്ങാനാണെങ്കിലും പ്ലൈവുഡ് വാങ്ങാനാണെങ്കിലും എന്ത് സാധനം നമുക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് വാങ്ങാനുള്ള സൗകര്യമുണ്ട്.
പറ്റും പറ്റും.
അതുപോലെ പല ഐറ്റംസ് നമ്മളിപ്പോൾ no cost E M I, ഇപ്പോൾ ഡിജിറ്റൽ ലോക്കൽക്കൊക്കെ ഇപ്പോൾ നല്ല ഓഫറുള്ള സമയമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ലക്ഷത്തിൻ്റെ ലോക്ക് വരെയുണ്ട്. വെറും എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മാസം അടച്ചുകൊണ്ട് നിങ്ങൾക്കത് സ്വന്തമാക്കാനുള്ള സുവർണ്ണ അവസരം ഇതിൽ
അതെ അതെ അതെ
എല്ലാ സൗകര്യവും ഉണ്ട്. അത് തന്നെയല്ല, എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്.
ലഭിക്കുന്നുണ്ട്.
ഇപ്പൊ വേറെ ഒന്നും പറയാനില്ല.
അടിപൊളി സർവീസ് സർവീസ് എടുത്തു പറയണതാണ് എപ്പോഴും.
അല്ല, അത് വേറെ കാര്യമുണ്ട്.
അതെ, പാരമ്പര്യമുണ്ട്,
നൂറ്റി പത്തൊമ്പത് വർഷത്തെ പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരൊക്കെ ഇവിടെ വന്ന് വന്ന് മേടിച്ച് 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 അതെ അല്ലേ?
പരിചയമാണ് പരിചയമാണ്. എല്ലാവർക്കും എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
അല്ലെ, ചെറുക്കക്കാർ വാസ്തവത്തിൽ നമ്മൾ പറഞ്ഞില്ല, ആൾക്കാർക്ക് തൃശ്ശൂർക്കാർക്ക് പ്രത്യേകിച്ച് അറിയാം. അപ്പൊ വേറൊരു കാര്യം ചെയ്യാം, കൂടുതൽ പറഞ്ഞ സമയം നമ്മൾ നീട്ടണില്ല. അപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. അപ്പൊ എന്തായാലും വേഗം ഇങ്ങോട്ട് പോരെ. ഇന്നലെ മുതൽ കഴിഞ്ഞ ദിവസം മുതൽ ഇവിടെ സംഭവം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതെ അതെ അതെ
ലോക്ക് ഫെസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും വരണം. ഇത്രയും വലിയൊരു ഓഫറിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയത് ആദ്യമായിട്ടാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലോക്ക് ഫെസ്റ്റ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് തന്നെ Chirakekaren Glass House introduce ചെയ്യുന്നത്. ഈ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക.
ഓക്കെ. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഈ സ്ഥലം ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. അതായത് തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് കുരിയച്ചിറ പോണ വഴിക്ക് ഗോസായിക്കുന്നിൽ റൈറ്റ് സൈഡിൽ വലിയൊരു ബിൽഡിംഗ് ഉണ്ട്.
ഗോസൈക്കിൾ.
അതിന്റെ ഉള്ളിലാണ് ഈ ലോകാത്ഭുതം എന്നൊക്കെ പറയാം.
അതെ അതെ, ഒരു ആകാശത്തോളം ഉയരം.
അതേപോലെ ഞാൻ ആ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇത്രയധികം ലോക്കുകളും ഹാൻഡിലും ഇത്രയധികം സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അതെ അതെ അതെ.
Thank you.
By.